ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടി മണ്ണല്ല, ജനകോടികൾ നമ്മെ നാമായി മാറ്റിയ ജന്മഗൃഹമല്ലോ.
പെഹൽഗാമിൽ ഭീകരരുടെ തോക്കിനിരയായി വീരമൃത്യു വരിച്ച എല്ലാവർക്കും ആദ്യം ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. പ്രശസ്ത രാഷ്ട്രീയ ചിന്തകനും സിനിമാ നടനും ന്യൂസ് റീഡറുമൊക്കെയായിരുന്ന കൃഷ്ണകുമാർ അദ്ദേഹത്തിൻ്റെ മകൾ ദിയ കൃഷ്ണയുടെ വിവാദമായ പരാമർശമായിരുന്നു സോഷ്യൽ മീഡിയയിലെ ഹിന്ദു ഉണരൂ എന്നുള്ളത്. ഇൻഫ്ലുവൻസറാണ്, വിദ്യാഭ്യാസമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, പക്ഷേ കാര്യവിവരം വട്ടപ്പൂജ്യ. ഇതുപോലെ വർഗീയ വിഷയം തുപ്പുന്ന ആൾക്കാർ നമ്മുടെ ഈ രാജ്യത്ത് തന്നെ ഉള്ളപ്പോൾ പിന്നെ പുറത്തുനിന്ന് വേറെ ശക്തികളുടെ ആവശ്യമുണ്ടോ ഇവിടെ കുട്ടിച്ചോറാക്കാൻ? ഈ ദിയ സ്കൂളിൽ പോയിട്ടൊക്കെ ഉള്ളതാണോ? ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണെന്നല്ലേ നമ്മൾ സ്കൂളുകളിൽ പഠിക്കണത്. അതൊന്നും ഈ ദിയ പഠിച്ചിട്ടില്ലേ? പ്രതിജ്ഞയൊന്നും ചൊല്ലിയിട്ടില്ലേ സ്കൂളിൽ? നമ്മൾ സ്കൂളിൽ പോയപ്പോൾ പഠിച്ചിട്ടുണ്ടല്ലോ, ഇന്ത്യയുടെ ചരിത്രം പഠിക്കുമ്പോൾ സായിപ്പന്മാരാണ് ഈ ഇന്ത്യയിൽ ഇങ്ങനൊരു വർഗീയ വിഷം കുത്തിവെച്ചത്. അതായത് ഇന്ത്യ മുഴുവൻ കീഴടക്കാൻ വേണ്ടി ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ളൊരു തന്ത്രം, നയം രൂപീകരിച്ച് ഇന്ത്യയിൽ പ്രാവർത്തികമാക്കി. അങ്ങനെ അവർ ഈ രണ്ട് വിഭാഗക്കാരെ തമ്മിൽ അടുപ്പിച്ചു. അങ്ങനെയാണ് ഇവിടെ ഹിന്ദു മുസ്ലിം ലഹള ഉണ്ടായത്. അതിനു മുമ്പ് വരെ ഇവിടെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? ദിയയുടെ പരാമർശം കേട്ടിട്ടുണ്ടെങ്കിൽ തോന്നും ഈ ഒരു വിഭാഗം മാത്രമാണ് ഇന്ത്യയിലുള്ളൂ, ബാക്കി ആർക്കും ഇവിടെ ജീവിക്കണ്ടേ? വേറെ എത്ര മതവിഭാഗങ്ങളുണ്ടോ ഇവിടെ? ഇന്ത്യ മതേതര രാഷ്ട്രമാണല്ലോ, ഇവിടെ എല്ലാ മതങ്ങൾക്കും തുല്യ പ്രാധാന്യം. ആദ്യം മനുഷ്യനായി കാണാൻ പഠിക്കുക മനുഷ്യർ. ഇത്രയും ദുരിതങ്ങളും ദുരന്തങ്ങളും ഒക്കെ നമ്മുടെ രാജ്യത്തും സംസ്ഥാനത്തും ഒക്കെ ഉണ്ടായപ്പോൾ എല്ലാവരും കൈമൈ മറന്ന് ജാതി മത വിദ്വേഷം ഒന്നുമില്ലാതെ എല്ലാവരും മനുഷ്യരായി പരസ്പരം സഹായിച്ചല്ലേ ഇവിടെ ഇത്രയും മുന്നേറിപ്പോന്നത്. അതൊന്നും വകവയ്ക്കാണ്ട് ഒരു വീണ്ടു വിചാരമില്ലാതാണ് വെറുതെ ഒരു കലാപാഹ്വാനം നടത്തണം. ഇപ്പോൾ ഒരു സാധാരണക്കാർ വല്ലതുമാണെങ്കിൽ ഇവിടെ എന്തൊക്കെ പൊല്ലാപ്പ് പുകിലായിരുന്നേനെ. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കുന്നതിലൂടെ കാശ്മീരിലുള്ള പ്രത്യേക പദവി എടുത്തു കളഞ്ഞ പിന്നെ കാശ്മീരിൻ്റെ നിയന്ത്രണാധികാരം പൂർണ്ണമായി ഇന്ത്യക്ക് തന്നെ ലഭിച്ചു. അവിടെ കേന്ദ്രഭരണ പ്രദേശമാക്കിയ പിന്നെ മൂന്നാല് കൊല്ലമായിട്ട് ഒരു പ്രശ്നവുമില്ലായിരുന്നു, വളരെ സമാധാന അന്തരീക്ഷമായിരുന്നു അല്ലേ?
പ്രശ്നമുണ്ടായ സ്ഥലം പോലീസിൻ്റെ പരിധിയിൽപ്പെടുന്നതാണ്, അത് സേനയുടെ പരിധിയിൽപ്പെടുന്നതല്ല.
എന്നാലും ടൂറിസ്റ്റ് പ്ലേസൊക്കെ ആവുമ്പോൾ അതീവ ജാഗ്രതയോടുകൂടി ഇരിക്കേണ്ടതായിരുന്നു. ഭൂമിയിൽ ഒരു സ്വർഗമുണ്ടെങ്കിൽ അത് ഇതാണ് ഇതാണ്. കാശ്മീരിനെ കുറിച്ച് തന്നെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു കൊതിയാണ് പോകാൻ. നമ്മൾ സിനിമകളിലൊക്കെ അല്ലേ കണ്ടിട്ടുള്ളൂ. അവിടെ പോകാൻ ആഗ്രഹിക്കാത്ത ഏതെങ്കിലും ഒരു ഇന്ത്യക്കാരനുണ്ടാവുമോ? മറ്റ് വിദേശിയോ സ്വദേശിയോ ആരേ ആയിക്കോട്ടെ, എല്ലാ മനുഷ്യർക്കും ഉള്ളത് ഒരു രക്തമല്ലേ, ചുമന്ന കളർ രക്തം. ഇപ്പം അപൂർവമായ രക്തഗ്രൂപ്പ് ഒരു മനുഷ്യന് ആവശ്യം വന്നു, അന്നേരം നമ്മൾ ജാതി മതവും വല്ലതും അന്വേഷിക്കാറുണ്ടോ? പിന്നെ അവൻ്റെ സ്വഭാവം അന്വേഷിക്കാറുണ്ടോ? മനുഷ്യനാണോന്ന് മാത്രമല്ലേ നോക്കാറുള്ളൂ. ഈ ദിയ എന്ന് പറയുന്ന പെൺകുട്ടി ഗർഭിണിയാണെന്ന് ഓർക്കണം. എന്തിനാണ് വയറ്റിലുള്ള ആ കുഞ്ഞിനും കൂടെ ഇപ്പോഴേ വിഷം കൊടുക്കുന്നത് മനസ്സിലേക്ക്?
അമ്മയുടെ വികാര വിചാരങ്ങളാണല്ലോ കുഞ്ഞിലേക്ക് പാസ് ചെയ്യുന്നത്. അതാണ് പിന്നെ ആ കുട്ടി ഉണ്ടായിക്കഴിഞ്ഞാലും ഒരു പകുതി ഭാഗം പ്രകടിപ്പിക്കുന്നത്, ബാക്കി പകുതി അച്ഛൻ സ്വഭാവം വരുള്ളൂ എന്നല്ലേ. കൃഷ്ണകുമാർ അദ്ദേഹം സോഷ്യൽ മീഡിയാസിൽ തൻ്റെ പെൺമക്കളെക്കുറിച്ച് വലിയ അഭിമാനിയായിട്ടൊക്കെ പോസ്റ്റുകൾ ഇട്ട് കണ്ടിട്ടുണ്ട്. ഇനിയെങ്കിലും അദ്ദേഹം മനസ്സിലാക്കുക, അപമാനമാണ് ഇങ്ങനത്തെ മരവാഴകളൊക്കെ ഉണ്ടെങ്കിൽ അച്ഛനും അമ്മയ്ക്കൊക്കെ. സാർ സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ എന്ന് പറയുന്ന വെറും ഇരുപത്തെട്ട് വയസ്സുള്ള ഒരു തീരെ പോരാളി അവിടെ ഭീകരരുടെ തോക്ക് വാങ്ങിച്ച് ടൂറിസ്റ്റിനെ രക്ഷപ്പെടുത്തുന്നതിനിടയിൽ ജീവൻ വെടിയേണ്ടി വന്നു. അദ്ദേഹം ഒരു മുസൽമാനായിരുന്നു. അദ്ദേഹം ചിന്തിച്ചതെന്നാ മനുഷ്യജീവൻ രക്ഷിക്കണമെന്ന് മാത്രം. തൻ്റെ കൂട്ടുകാരന് വേണ്ടി ജീവൻ കൊടുക്കുന്നതിലും വലിയ ത്യാഗം ഈ ലോകത്തിലില്ലെന്നാ. ആ അങ്ങനെയുള്ള ആൾ തീർച്ചയായും സ്വർഗത്തിലാ പോവുള്ളൂ എന്നാ അവരുടെ ആത്മാവ്. ഈ ആദിലൊക്കെ ജനിച്ചു വളർന്ന കാശ്മീരിൽ ജനിച്ചപ്പോൾ മുതൽ അവിടെ കലാപങ്ങളും പ്രശ്നങ്ങളൊക്കെ കണ്ടുകൊണ്ട് തന്നെയാണ് അവർ വളർന്നത്. അദ്ദേഹത്തിന് നന്നായിട്ടറിയാം അദ്ദേഹം മരണപ്പെടും എന്നുള്ളത്. പക്ഷേ എങ്കിലും ആതിഥ്യ മര്യാദ കാത്തു സൂക്ഷിക്കുക. ഇനിയും അവിടെ അവർക്ക് ടൂറിസം വേണം. മാത്രമല്ല അവിടെ അതിഥികൾക്ക് ഒന്നും സംഭവിക്കരുത്. അതിഥി ദേവോ ഭവ, അത് അദ്ദേഹം കാത്തു സൂക്ഷിച്ചു. അവിടെയുള്ളവരെല്ലാം അദ്ദേഹത്തെ യഥാർത്ഥ മുസൽമാൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മരണത്തോടു കൂടി അവിടെയുള്ളവർക്കൊക്കെ ഉള്ളിൽ നല്ലൊരു അവബോധമുണ്ടായി. എല്ലാവരും ഇന്ത്യക്കാരാണ്, എല്ലാവരും മനുഷ്യന്മാരാണ്. മറ്റുള്ളവരെ കാഫറുകളായിട്ടാണ് കാണുന്ന, അവരെ കൊന്ന നല്ല എന്നൊക്കെ പറയപ്പെടുന്നു. പക്ഷേ മുസൽമാന്മാരെ കൊല്ലുന്നതിന് എന്ത് ന്യായീകരണമാണ് ഉള്ളത്? അത് ദൈവം അംഗീകരിക്കുമോ? സ്വർഗത്തിൽ സ്ഥാനമുണ്ടോ അങ്ങനെയുള്ളവർക്ക്? എനിക്കറിയില്ല ആ മതത്തിൽ എന്താണ് പറയുന്നതെന്ന്. എൻ്റെ വീഡിയോ കാണുന്ന പണ്ഡിതന്മാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അത് സൂചിപ്പിച്ചാൽ നന്നായിരുന്നു. ഒരു മതങ്ങളും പറയണില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്ന ഒരു മനുഷ്യനെ കൊല്ലണം എന്നുള്ളത്. ഈ ലോകത്ത് ദൈവമാണ് മനുഷ്യർക്ക് ജീവൻ തന്നത്. ആ ജീവൻ എടുക്കാൻ ആർക്കും ഒരു അധികാരമില്ലെന്നാണ് ഞാനൊക്കെ വിശ്വസിച്ചു പോണത്. ഈ ലോകത്ത് ഒരു ദൈവം മാത്രമേ ഉള്ളൂ എന്നും വിശ്വസിച്ചു പോകുന്നു. വള്ളത്തോൾ പറഞ്ഞ പ്രശസ്ത വരികളും ഓർമ്മ വരിക. കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര ഞരമ്പുകളിൽ, ഭാരതമെന്ന് കേട്ടാലോ അഭിമാനപൂരിതമാണ് അന്തരംഗം. ലോകത്ത് തന്നെ ഇന്ത്യൻ സേനയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയണത് ഇന്ത്യയുടെ വൈവിധ്യങ്ങളായ ഭാഷകൾ സംസാരിക്കുന്നതും സംസ്കാരങ്ങൾ ഉള്ളതുമായ ആളുകളെല്ലാവരും ഒരുമിച്ച് ചേർന്നതാണ്.
യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി വലിയൊരു മാതൃകയാണ് ലോകത്തിന് ഇന്ത്യൻ സേന എന്നത്.
അവർക്കറിയാലോ ഇന്ത്യക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം ചെയ്യണ്ട എന്നുള്ളത്. പിന്നെ ഈ ദിയയൊക്കെ എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത വാക്കുകളൊക്കെ ഇട്ട്, അത് ഇംഗ്ലീഷിൽ, എന്നാലാണല്ലോ റീച്ചും വൈറലൊക്കെ ആകാൻ പറ്റുള്ളൂ. മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്നല്ലേ? മയക്കുമരുന്നിനേക്കാളൊക്കെ വലിയൊരു വിപത്താണല്ലോ ഈ വർഗീയ വിഷം, മതവിദ്വേഷം എന്ന് പറയണത്. അത് മനുഷ്യ മനസ്സുകളെ ബാധിച്ച മനുഷ്യ ജീവനുകൾക്ക് അപകടം വരികയല്ലേ. ഇന്ത്യൻ സേനയുടെ ഭാഗമായിരുന്ന മേജർ രവി സാറ് പറഞ്ഞത് കാശ്മീരിൽ ഏറ്റവും കൂടുതൽ കൊല്ലപ്പെട്ടിട്ടുള്ളത് മുസ്ലിം വിഭാഗക്കാർ തന്നെയാണ്. കാരണം അവർ ഭീകരരെ സഹായിച്ചില്ലെന്നുള്ള കാരണത്താൽ. അപ്പോൾ ഇന്ത്യക്ക് വേണ്ടി ജീവൻ കൂടുതലും ബലി നൽകപ്പെടേണ്ടി വരുന്നത് ഒരു പക്ഷേ അവരായിരിക്കാം. കാരണം അവർക്ക് മിക്കവാറും തന്നെ ഈ ഭീകരരുടെ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പം ഈ കേന്ദ്രഭരണ പ്രദേശം ആക്കുന്നതിന് മുമ്പ് വരെ സഞ്ചാരികളുടെ പറുദീസയാണ് കാശ്മീർ. ദിയൊക്കെ ഒരു പോസ്റ്റ് ഇടുമ്പോഴത്തേക്കും ദിയക്കൊക്കെ ഒത്തിരി ഫോളോവേഴ്സ് ഉള്ളതുകൊണ്ട് എത്ര പേരായിരിക്കും അത് കാണുന്നത്? ഭീകരവാദികൾ പഹൽഗാമിലെ ജാതി മതമൊക്കെ ചോദിച്ചാണ് വെടിവെച്ചതെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്ത്യയിലുള്ളവർ എന്തിനാണ് ഈ വിദ്വേഷം മനുഷ്യരിൽ കുത്തിവെക്കുന്നത്? വേലി തന്നെ വിളവ് തിന്നേണ്ട ആവശ്യമുണ്ടോ? പുള്ളിക്കാരിക്കൊക്കെ ഈ നാട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ വിദേശത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് എങ്ങോട്ട് വേണമെങ്കിലും ഓടിപ്പാഞ്ഞൊക്കെ നടക്കാം. വിവാദ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടെയുള്ളവർ തമ്മിൽ അടിയും കൂടും, ഇവിടെ ഉള്ളവർ പിന്നെ എങ്ങോട്ട് പോവും? ഈ കേരളത്തിലാണെങ്കിൽ അത്ര ജാതിമത പ്രശ്നങ്ങൾ വന്നില്ല. എല്ലാവരും തന്നെ ഇച്ചിരിയൊക്കെ മനുഷ്യരെ മനുഷ്യരായിട്ട് കാണുന്ന ആൾക്കാരാണ്. മറ്റുള്ള സ്റ്റേറ്റിൽ കേരളത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ആൾക്കാരായിരിക്കും. കാള പറ്റുമെന്ന് നിൽക്കുമ്പോൾ കയറെടുക്കണ ആൾക്കാരാണ്. അങ്ങനെയുള്ള ആളുകളുടെ ഇടയിലേക്കാണ് ദിയേനെ പോലെയുള്ളവർ വേണ്ടാത്ത വർഗീയ വിഷം തന്നെ കുത്തിവെക്കണത്.